അവരൊക്കെ അപ്പക്കഷ്ണത്തിന് വേണ്ടി പിന്തുണക്കുന്നവരാണെന്നും അധികാരത്തിനായി ദാസ്യപ്പണി എടുക്കുന്നവരാണെന്നുമാണ് കൽപ്പറ്റ മാഷും പിഎഫ് മാത്യൂസും ഒക്കെ പറഞ്ഞു വന്നത്.
ഒരു എഴുത്തുകാരൻ എന്ന നിലയിൽ ക്ഷണിക്കപ്പെട്ട ഞാൻ അവിടെ എത്തി എന്ന് മാത്രമേ.
എല്ലടോ, അതൊന്നും കൂടി കാണിക്ക്, എന്താ സംഭവം? ആരാ ചിത്രത്തിൽ?
<laughs> No, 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 no.
ഒരു എഴുത്തുകാരൻ എന്ന നിലയിലുള്ള എൻ്റെ അഭിമാനബോധം, ഞാനൊരു ലിബറൽ ഡെമോക്രാറ്റാണ്,
പക്ഷേ അപ്പൊ മാഷ് ശരിക്കും കോൺഗ്രസ്സുകാരനായിട്ടല്ല പെരുമാറിയത്, വെറുതെ തെറ്റിദ്ധരിച്ചു കേട്ടോ ഞാൻ.
കോൺഗ്രസ്സുകാരനല്ല. എന്നാലും ഞാൻ കോൺഗ്രസ്സുകാരനല്ല.
മറ്റവർ കമ്മ്യൂണിസ്റ്റുകാരായിട്ട് സ്വരാജിനെ പിന്തുണച്ചു എന്ന് മനസ്സിലാക്കുമ്പോൾ ഞാൻ കോൺഗ്രസ്സുകാരനായിട്ട് പോയതാണെന്ന് മനസ്സിലാക്കണ്ട. നമസ്കാരം, കൽപ്പറ്റ മാഷാണ്. മാഷിൻ്റെ മുടന്തൻ്റെ സുവിശേഷമൊക്കെ ഗംഭീര കവിതയാണ്. മൂപ്പരുടെ ഗദ്യം മലയാളത്തിൽ വ്യത്യസ്തമായി നിൽക്കുന്ന ഗദ്യമാണ്. പക്ഷേ കൽപ്പറ്റ മാഷ് സമീപ ദിവസങ്ങളിലൊന്നിൽ രാഷ്ട്രീയത്തിൽ ഇടപെട്ടു. അത് മാഷക്കുള്ള ഇഷ്ടമുള്ള എന്തെങ്കിലും കാര്യം പറയാനല്ല. കൽപ്പറ്റ നാരായണൻ എന്ന് പറയുന്ന എഴുത്തുകാരൻ വേറൊരു എഴുത്തുകാർ മറ്റ് ചില സ്ഥാനാർത്ഥികൾക്ക് പിന്തുണ നൽകിയപ്പോൾ, ചിലയല്ല, എം സ്വരാജിന് പിന്തുണ നൽകിയപ്പോൾ മൂപ്പർക്ക് അങ്ങ് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ മൂപ്പര് എം സ്വരാജിന് പിന്തുണ നൽകിയ ആൾക്കാർക്കെതിരായി രംഗത്തെത്തി. KR Meera മുതൽ ഇങ്ങോട്ട് വൈശാഖൻ മാഷ് വരെയുള്ള ആളുകൾ ഇത് സംബന്ധിച്ച് തങ്ങളുടെ നിലപാട് എം സ്വരാജിന് പിന്തുണ അർപ്പിച്ചുകൊണ്ട് രംഗത്ത് വന്നപ്പം മാഷക്കങ്ങ് നിൽക്കാൻ പറ്റില്ല. അപ്പോൾ കൽപ്പറ്റ മാഷ് അതിശക്തമായ പ്രതിഷേധവുമായി രംഗത്തെത്തി. അപ്പക്കഷ്ണം, അധികാരത്തിൻ്റെ അപ്പക്കഷ്ണത്തിന് നിൽക്കുന്നവർ, ദാസ്യപ്പണി എടുക്കുന്നവർ, അത് പിഎഫ് മാത്യൂസിൻ്റെ വാക്കാണ്. ഇങ്ങനെ പല വിധത്തിലുള്ള ആക്ഷേപങ്ങൾ കൊണ്ട് മൂടി. എന്തിനാ എം സ്വരാജിനെ പിന്തുണച്ചതിന്? എന്നാൽ പിന്നെ ഞാൻ അന്നേരം ആലോചിച്ചു, നമ്മളന്നേരം ഒന്ന് രണ്ട് വീഡിയോകളിൽ പറഞ്ഞതുപോലെ എഴുത്തുകാരന് എഴുത്തുകാരൻ്റെതായ വ്യക്തിത്വം ഉണ്ടല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ട് ഒരാൾക്ക് പിന്തുണ പറയുന്നതിൽ അത്ര വലിയ തെറ്റൊന്നുമില്ല, അതിനങ്ങനെ ദുർവ്യാഖ്യാനമൊന്നും ചെയ്യണ്ട എന്ന് ഒരു വശം ഞാൻ ആലോചിച്ചു. പിന്നീട് ഈ വീഡിയോ ഒക്കെ ചെയ്തു കഴിഞ്ഞപ്പോൾ ഞാൻ ആലോചിച്ചു, വൈശാഖൻ മാഷും അല്ലെങ്കിൽ KR മീര അടക്കമുള്ള ആളുകളൊക്കെ ഇങ്ങനത്തെ നിലപാടെടുത്ത് മുന്നോട്ട് വന്ന സാഹചര്യത്തിൽ ഈ പറയുന്ന എതിർവാദികളുടെ വാദത്തിന് എന്തെങ്കിലും പ്രസക്തി ഉണ്ടോ? അപ്പം കൽപ്പറ്റ നാരായണനെ പോലുള്ള എഴുത്തുകാരൊക്കെ ഇങ്ങനെ ഉറപ്പിച്ച് പറയുമ്പം അവരുടെയൊക്കെ നിഷ്പക്ഷത ഭയങ്കരമായിരിക്കും എന്ന് ഞാൻ വിചാരിച്ചു. അന്ന് അമ്മാതിരി വർത്തമാനം, അമ്മാതിരി ഭയങ്കരമായ ഡയലോഗുകൾ അവർ പറഞ്ഞിട്ടുണ്ട്. അത്രമൊക്കെ ആദരവ് വർദ്ധിപ്പിക്കുന്ന ഡയലോഗുകൾ കൽപ്പറ്റ മാഷ് തന്നെ പറഞ്ഞിട്ടുണ്ട്. മാഷിൻ്റെ പ്രധാനപ്പെട്ട ആ സമയത്തൊരു വാദം ഞാൻ നിങ്ങളോട് തുടക്കത്തിൽ കേൾപ്പിക്കാം. ഒരു പാർട്ടി പ്രവർത്തകനാണ് എം സ്വരാജ്. പാർട്ടിക്ക് അതീതമായൊരു വ്യക്തിത്വമുള്ള ആളല്ല. അദ്ദേഹം പുസ്തകം വായിച്ചതുകൊണ്ട് ആ പാർട്ടിക്ക് പുറത്തുള്ള ആർക്കെങ്കിലും അതിൻ്റെ ഗുണമുണ്ട് എന്നെനിക്ക് മനസ്സിലാകുന്നില്ല. ആരാ പറയുന്നത്? പുസ്തകം വായിച്ചുകൊണ്ടൊന്നും ഒരു കാര്യമില്ല എന്നാണ് കൽപ്പറ്റ നാരായണൻ പറയുന്നത്. ആരാ പറയുന്നത്? എഴുത്തുകാരനായ കൽപ്പറ്റ നാരായണൻ. അപ്പോൾ കൽപ്പറ്റ നാരായണ മാഷ പുസ്തകം വായിച്ചിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? എന്തായാലും എനിക്ക് കാര്യമുണ്ടെന്നാണ് തോന്നിയിട്ടുള്ളത്. അതുപോലെ എം സ്വരാജിൻ്റെ പുസ്തകം അതിനപ്പുറത്ത് കാര്യമുള്ള ഒരു ഉള്ളടക്കമുള്ള ഒരു പുസ്തകം അദ്ദേഹത്തിൻ്റെതായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് പുസ്തകം വായിച്ചിട്ട് കാര്യമില്ല എന്ന് പറയുന്ന ഒരു എഴുത്തുകാരനെ ഞാൻ ആദ്യമായിട്ട് കണ്ടത് കൽപ്പറ്റ നാരായണ മാഷിനെയാണ്.
മാഷ് പിന്നീട് പറയുന്നത്, സ്വരാജ് ആ പാർട്ടിയുടെ എല്ലാ തീരുമാനങ്ങളെയും അക്ഷരാർത്ഥത്തിൽ പാലിച്ചു പോരുന്ന ആളാണ്, ആ പാർട്ടിയുടെ എല്ലാ ചെയ്തികളെയും ന്യായീകരിക്കുന്ന ആളാണ്. അങ്ങനെ ഒരാളെക്കുറിച്ചാണ് പൊതുലോകത്തിൽ അദ്ദേഹത്തിന് വലിയ സ്വീകാര്യതയുണ്ട് എന്ന് വൈശാഖനെ പോലുള്ളവർ പറയുന്നത്. വൈശാഖൻ അത് പറയാം, ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാർക്ക് വലിയ വായനക്കാരനായിട്ടുള്ള ഒരു ജനപ്രതിനിധിയാകേണ്ട ആളാണ് എന്ന് പറയാം. പക്ഷെ അദ്ദേഹം ഒരിക്കലും എഴുത്തുകാരുടെ മുഴുവൻ പ്രതിനിധിയായി അത് പറയരുത്. പാർട്ടിക്കകത്തുള്ളവർ വോട്ട് ചെയ്യണം എന്ന് വൈശാഖിന് പറയാം. അത്രമാത്രം പറയാനേ വൈശാഖിന് അർഹതയുള്ളൂ. സാഹിത്യകാരനെ സംബന്ധിച്ച് അയാൾ അയാളുടെ നിലപാട് നിരുപാധികം സ്വീകരിക്കണം. കോൺഗ്രസ്സുകാരനാകണം എന്നല്ല പറയുന്നത്. മാത്രമല്ല, ഇവിടെ വോട്ടുള്ള ആളുകളല്ല ഈ പിന്തുണക്കുന്നത്, അവിടെ വോട്ടുള്ള സാഹിത്യകാരന്മാർ പങ്കെടുക്കുന്നത് മനസ്സിലാക്കാം. എന്നാൽ അവിടെ വോട്ടില്ലാത്ത ആളുകൾ, വൈശാഖനെ പോലുള്ള ആളുകൾ വന്ന് പറയുന്നതാണ് കേരളത്തിൻ്റെ യാഥാർത്ഥ്യം എന്ന് വരുത്തുന്നത് തെറ്റാണ്. ഇതാണ് കൽപ്പറ്റ നാരായണ മാഷ് അന്ന് പറഞ്ഞത്. ഏഷ്യാനെറ്റ് ന്യൂസിന് നൽകിയ അഭിമുഖത്തിൽ നിന്ന് ഞാനെടുത്ത കൊട്ടേഷനാണ് നിങ്ങളോട് പറഞ്ഞത്. അപ്പോൾ നമ്മൾ വിചാരിക്കും, ശരിയാണല്ലോ, അങ്ങനെ നിഷ്പക്ഷനായിരിക്കേണ്ടത് അനിവാര്യമല്ലേ, അങ്ങനെ ഇരിക്കേണ്ടത് ശരിയല്ലേ എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് വിചാരിക്കാം. അപ്പോൾ കൽപ്പറ്റ നാരായണ മാഷിൻ്റേതടക്കമുള്ള ഇങ്ങനെ നിരവധി മഹാന്മാരായ എഴുത്തുകാരുടെ ധാർമ്മിക രോഷം ഇങ്ങനെ തിളച്ചു നിൽക്കുന്നത് കണ്ട് ഞാൻ വിചാരിച്ചു, അതും ഒരു സൈഡ് എന്നുള്ള നിലയിൽ വിചാരിച്ചു, ശരിയാണല്ലോ, എം സ്വരാജിനെ പ്രശംസിക്കുന്നവരൊക്കെ കമ്മ്യൂണിസ്റ്റുകാരല്ലേ, അങ്ങനെയൊക്കെ പിന്തുണക്കാമോ, കൽപ്പറ്റ നാരായണ മാഷിനെ പോലെ നിഷ്പക്ഷനായിരിക്കണ്ടേ? മാത്രമല്ല, അവരൊക്കെ അപ്പക്കഷ്ണത്തിന് വേണ്ടി പിന്തുണക്കുന്നവരാണെന്നും അധികാരത്തിനായി ദാസ്യപ്പണി എടുക്കുന്നവരാണെന്നുമാണ് കൽപ്പറ്റ മാഷും പിഎഫ് മാത്യൂസും ഒക്കെ പറഞ്ഞു വന്നത്. ഞാൻ അതും വിചാരിച്ചിങ്ങനെ നോക്കുമ്പോഴാ അപ്പുറത്തൊരു പോസ്റ്റർ കാണുന്നു. എവിടെ നോക്ക്, ആ പോസ്റ്റർ നോക്ക്. എല്ലടോ, അതൊന്നും കൂടി കാണിക്ക്, എന്താ സംഭവം, ആരാ ചിത്രത്തില്?
<laughs> No, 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 no.
അയ്യോ അയ്യോ അയ്യോ, ഇതെന്തെന്ന് സംഭവം, ഞാൻ എന്തെന്നീ കാണുന്നത്, എനിക്ക് മനസ്സിലായില്ല ഏട്ടാ. ഇത് നമ്മുടെ കൽപ്പറ്റ മാഷല്ലേ, ഒരു മുടന്തന്റെ സുവിശേഷവും ഒഴിഞ്ഞ വൃക്ഷച്ചായലും കറുത്ത പാലും ഒക്കെ എഴുതിയ KR മീരയും വൈശാഖനും ഒക്കെ സ്വരാജിനെ പിന്തുണച്ചപ്പോൾ അപ്പ കഷ്ണം ദാസ്യപ്പണി എന്നൊക്കെ പറഞ്ഞ കൂട്ടത്തിലുള്ള നമ്മുടെ നിഷ്പക്ഷ രാഷ്ട്രീയ നിലപാടുള്ള കൽപ്പറ്റ മാഷല്ലേ. എന്നാലും കൽപ്പറ്റ മാഷ് UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന് വോട്ട് ചെയ്യിക്കാൻ പ്രചാരണത്തിന് പോകാൻ സാധ്യതയുണ്ടോ?
ഞാനൊരു കോൺഗ്രസ്സുകാരനല്ല, പക്ഷേ ഇവിടുത്തെ ചില പ്രവർത്തനങ്ങൾ, ചില സേവനങ്ങൾ, രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ ഒരു ജനസേവനമാണല്ലോ, അതിനോടൊക്കെ ഐക്യപ്പെടാൻ താല്പര്യമുള്ളത് കൊണ്ട് ഒരു എഴുത്തുകാരൻ എന്ന നിലയിലാണ് ഞാൻ ക്ഷണിക്കപ്പെട്ടത്. അപ്പോൾ ഒരു എഴുത്തുകാരൻ എന്ന നിലയിൽ ക്ഷണിക്കപ്പെട്ട ഞാൻ അവിടെ എത്തി എന്ന് മാത്രമേ.
ഓ, അത് ശരിയാ. അപ്പം മാഷ് കോൺഗ്രസ് അല്ല,
ഞാൻ കോൺഗ്രസ്സുകാരനൊന്നുമല്ല.
വെറുതെ അല്ല സ്വരാജിന് വോട്ട് ചോദിക്കാനെത്തിയവർ കമ്മ്യൂണിസ്റ്റ് ആയത്. മാഷെ സ്വരാജിന് വോട്ട് ചോദിക്കാൻ പോയത് വെറുതെ അല്ല, കാരണം മാഷ് കോൺഗ്രസ് അല്ല. മാഷ് ഷൗക്കത്തിന് വോട്ട് ചോദിക്കുമ്പോൾ കോൺഗ്രസ് ആകുന്നുമില്ല.
അതുകൊണ്ട് ഒരു എഴുത്തുകാരൻ എന്ന നിലയിലുള്ള എൻ്റെ അഭിമാന ബോധം പ്രകടിപ്പിക്കുക മാത്രമാണ് ഞാൻ ചെയ്തത്.
പക്ഷേ മാഷ് പറയുന്ന കാര്യമാണ്, നിങ്ങൾ മനസ്സിലാക്കണം.
ഒരു എഴുത്തുകാരൻ സ്വതന്ത്രമായ വ്യക്തിത്വമുള്ള ഒരാളായിരിക്കണം എന്നാണ് എൻ്റെ വിചാരം.
മാഷ് ഒരാൾക്ക് ഒരു സ്ഥാനാർത്ഥിക്ക് വോട്ട് ചോദിക്കുമ്പോൾ അത് എഴുത്തുകാരൻ്റെ വാക്കായിട്ടാണല്ലോ ചോദിക്കുന്നത്. അപ്പോൾ എഴുത്തുകാരൻ്റെ വാക്കല്ലാതാക്കി മാറ്റാനുള്ള തന്ത്രമാണ് ചിലർ ഇങ്ങനെ മാഷിനെ കോൺഗ്രസ്സുകാരനാണെന്ന് പറയാൻ സാധ്യതയുള്ളത്.
ആളുകൾ എന്നെ കോൺഗ്രസ് ആക്കുന്നത് കൊണ്ട് വാസ്തവത്തിലുണ്ടാകുന്ന ഒരു കുഴപ്പം, എൻ്റെ വാക്കുകൾ ഒരു കോൺഗ്രസ്സുകാരൻ്റെ വാക്കായിത്തീരുന്നു, എൻ്റെ വാക്ക് ഒരു എഴുത്തുകാരൻ്റെ വാക്കല്ലാതായി മാറുന്നു എന്നതാണ്. അതൊരു തന്ത്രമാണ്, രാഷ്ട്രീയ തന്ത്രമാണ്.
അല്ലാതെ മാഷ് അങ്ങനെയല്ല, മാഷ് ഒരു എഴുത്തുകാരനാണ്. അങ്ങനെയാണ് ഷൗക്കത്തിന് വോട്ട് ചോദിക്കാൻ വന്നത്.
എഴുത്തുകാരന് സ്വതന്ത്രമായ അഭിപ്രായം പറയാൻ അവകാശമുണ്ട്. അദ്ദേഹത്തിന് ഏത് പക്ഷത്ത് നിൽക്കാനും അധികാരമുണ്ട്.
അപ്പം മാഷ് ശരിക്കും കോൺഗ്രസ്സുകാരനായിട്ടല്ല പെരുമാറിയത്.
ഞാനൊരു ലിബറൽ ഡെമോക്രാറ്റാണ്, കോൺഗ്രസ്സുകാരനല്ല.
വെറുതെ തെറ്റിദ്ധരിച്ചു കേട്ടോ ഞാൻ. വൈശാഖ മാഷും KR മീരയും ഹരിദാസ് സാവിത്രിയും ഒക്കെ സ്വരാജിനെ പിന്തുണച്ചതുപോലെയല്ല, അത് വേറെ പിന്തുണയാണ്.
ഞാൻ സ്വതന്ത്രനായ ഒരു എഴുത്തുകാരൻ എന്ന നിലയിൽ ഇങ്ങനെ എഴുത്തിൻ്റെ സ്വാതന്ത്ര്യത്തെക്കുറിച്ചാണ് സംസാരിച്ചത്.
കൽപ്പറ്റ മാഷക്ക് എഴുത്തുകാരനായി തന്നെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ പിന്തുണക്കാം, കാരണം ഇത് വേറെ പിന്തുണയാണ്, കൽപ്പറ്റ മാഷിന്റെ പിന്തുണയാണ്.
അതിന് സംസാരിക്കാനുള്ള എൻ്റെ അധികാരമാണ് ഞാൻ ഉപയോഗിച്ചത്. ആ അർത്ഥത്തിൽ അതാണ് ഞാൻ വിനിയോഗിച്ചത്.
എന്നാലും മാഷൊരു കോൺഗ്രസ്സുകാരനല്ല കേട്ടോ. ഷൗക്കത്തിന് വോട്ട് ചോദിക്കുമ്പോഴും സ്വരാജിന് വോട്ട് ചോദിച്ചവരെ ചീത്ത പറയുമ്പോഴും മാഷൊരു കോൺഗ്രസ്സുകാരനല്ല കേട്ടോ. ആരും തെറ്റിദ്ധരിക്കണേ
ഞാനൊരു എഴുത്തുകാരനാണ്, മുഴുവൻ സമയ എഴുത്തുകാരനാണ്.
അല്ലടോ. അപ്പൊ എഴുത്തുകാരനായി നിന്ന് അഭിപ്രായം പറയണ്ട, കമ്മ്യൂണിസ്റ്റുകാരനായി അഭിപ്രായം പറഞ്ഞാൽ മതി എന്നല്ലേ കൽപ്പറ്റ മാഷ് അന്ന് അവരോട് പറഞ്ഞത്. അപ്പൊ മാഷിപ്പോ എഴുത്തുകാരനായി തന്നെ എൻ്റെ അഭിപ്രായം എടുക്കണം എന്ന് പറഞ്ഞാൽ അത് ശരിയാവോ മാഷെ? അത് ശരിയാവോ?
എനിക്ക് കോൺഗ്രസിനെ തീർച്ചയായിട്ടും പിന്തുണയ്ക്കാം.
അപ്പൊ മാഷ് പറഞ്ഞു വരുന്നത് ഷൗക്കത്തിന് വേണ്ടി ഞാൻ പ്രചാരണത്തിന് പോയത് കോൺഗ്രസ്സുകാരനായിട്ടല്ല,
ഞാൻ പറഞ്ഞല്ലോ, ഒരു ലിബറൽ ഡെമോക്രാറ്റ് എന്ന നിലയിൽ ഒരുപക്ഷെ ഇന്ത്യയിൽ ഏറ്റവും യോജിക്കാവുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി ഒരുപക്ഷെ രാഹുൽ ഗാന്ധിയുടെ കോൺഗ്രസ് ആണ് എന്ന് ഞാൻ വിചാരിക്കുന്നുമുണ്ട്.
മറ്റവർ കമ്മ്യൂണിസ്റ്റുകാരായിട്ട് സ്വരാജിനെ പിന്തുണച്ചു എന്ന് മനസ്സിലാക്കുമ്പോൾ ഞാൻ കോൺഗ്രസ്സുകാരനായിട്ട് പോയതാണെന്ന് മനസ്സിലാക്കണ്ട എന്നാണ് മാഷ് പറഞ്ഞു വരുന്നത്.
എന്നാലും ഞാൻ കോൺഗ്രസ്സുകാരനല്ല,
എല്ലാവർക്കും മനസ്സിലായല്ലോ? പക്ഷെ എനിക്ക് മനസ്സിലായില്ല, അത് എങ്ങനെ ശരിയാവും മാഷെ?
അതിലൊരു വൈരുദ്ധ്യവുമില്ല. ഞാൻ അതിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു.
ഒരു വൈരുദ്ധ്യവുമില്ല, നമുക്കെല്ലാം മനസ്സിലായി മാഷെ. മാഷ് പറഞ്ഞോ.
എഴുത്തുകാരന് സ്വതന്ത്രമായ അഭിപ്രായം പ്രകടിപ്പിക്കുകയാണ് ചെയ്തത്. ആ അർത്ഥത്തിൽ സ്വരാജിൻ്റെ അഭിപ്രായമാണ് ഞാൻ പ്രകാശിപ്പിച്ചത്.
ഹോ, മാഷ് ഒരു ഭയങ്കര മാഷിനേട്ടാ. മാഷിൻ്റെ ഒരു നിലപാടേ കിട്ടില്ല നിലപാടാണ്. അപ്പൊ ആര്യാടൻ ഷൗക്കത്തിന് വോട്ട് ചോദിച്ച് കഴിഞ്ഞ് മാഷ് പോകുമ്പോൾ ആരും മാഷിനെ കോൺഗ്രസ് ആക്കരുത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മാഷക്ക് ഇനി കോൺഗ്രസ് അധികാരത്തിൽ വന്നാലോ അല്ലെങ്കിൽ ഇനി അല്ലെങ്കിലോ വന്നില്ലെങ്കിലോ കോൺഗ്രസുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും അപകർഷണങ്ങളൊന്നും കിട്ടുന്ന ആരും പ്രചരിപ്പിക്കല്ലേ. ഇനി കൊടുത്താലും അതൊക്കെ ലിബറൽ ഡെമോക്രാറ്റ് എന്ന നിലയിൽ മനസ്സിലാക്കണം. അതുകൊണ്ട് മാഷ് പറഞ്ഞത് ഒരിക്കൽ കൂടി എല്ലാവരും ഓർമ്മിക്കണം, മാഷ് എങ്ങനെയാണ് എന്നുള്ളത്. അതായത് ഞാനത് പറഞ്ഞുതരാം ഒരിക്കൽ കൂടി, എല്ലാവരും ശ്രദ്ധിക്കണേ. ഞാനൊരു കോൺഗ്രസ്സുകാരനല്ല, ലിബറൽ ഡെമോക്രാറ്റാണ്, എഴുത്തുകാരനാണ്.
അക്ഷരസംഗമം വേദിയിലാണ് എത്തിയത്. ഏത് നിങ്ങളത് ആര്യാടൻ ഷൗക്കത്തിന്റെ പ്രചരണത്തിന് വേണ്ടി ഉണ്ടാക്കിയ പരിപാടി ആയതുകൊണ്ട് വോട്ട് വയ്ക്കാനാണെന്നൊന്നും വിചാരിക്കല്ലേ. അത് അക്ഷരസംഗം വേദിയിലാണ് ഞാൻ എത്തിയത്. ഞാനൊരു കമ്മ്യൂണിസ്റ്റ് വേദിയിൽ പ്രത്യക്ഷപ്പെട്ടാൽ കമ്മ്യൂണിസ്റ്റുകാരനാകില്ല, കോൺഗ്രസ് വേദിയിൽ പ്രത്യക്ഷപ്പെട്ടാൽ കോൺഗ്രസുമാകില്ല. അല്ലാത്തൊരു സ്വത്വം എനിക്കുള്ളത് കൊണ്ട് ഏത് വേദിയിലും പ്രത്യക്ഷപ്പെടാനുള്ള സ്വാതന്ത്ര്യം എനിക്കുണ്ട്. സ്വതന്ത്രമായ സ്വത്വം സൂക്ഷിക്കാൻ ബാധ്യതപ്പെട്ടവരാണ് എഴുത്തുകാർ. ഇങ്ങനെയാണ് കൽപ്പറ്റ മാഷ് പറയുന്നത്. ഒപ്പം മൂപ്പരൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഈ ഫാസിസ്റ്റ് കാലത്ത് ഒരു ദേശീയ പാർട്ടിയോട് ചേർന്ന് നിൽക്കണം എന്ന് തോന്നിയത് കൊണ്ടാണ് ഷൗക്കത്തിന്റെ പ്രചരണത്തിന് ഞാൻ വന്നത്. അങ്ങനെ വന്നതുകൊണ്ട് അയാൾ എഴുത്തുകാരനല്ലാതെ ആകുന്നില്ല. രാഹുൽ ഗാന്ധിയുടെ കോൺഗ്രസ് പാർട്ടിക്ക് വോട്ട് ചെയ്യാനാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്, അതായത് ഷൗക്കത്തിന് വോട്ട് ചെയ്യാനാണ് ഇഷ്ടപ്പെടുന്നത്. ഇങ്ങനെയാണ് കൽപ്പറ്റ നാരായണൻ മാഷ് പറഞ്ഞത്. ഞാനതിനെക്കുറിച്ച് ആലോചിച്ചു. അപ്പോൾ അതിന്റെ വിശദാംശം ഞാൻ നിങ്ങളോട് പറഞ്ഞുതരാം, ആർക്കൊക്കെ മനസ്സിലാവാണ്ടുണ്ടെങ്കിൽ. അതായത് ഫാസിസ്റ്റ് കാലത്ത് രാഹുൽ ഗാന്ധിയുടെ പാർട്ടിയോട് ചേർന്ന് നിൽക്കണമെന്ന് തോന്നി. എന്നിട്ട് മൂപ്പര് ആർക്കെതിരെയാണ് യുദ്ധം ചെയ്യുന്നത്? BJPക്കെതിരെയാണോ? ഫാസിസം രാജ്യത്ത് BJP എന്നാണല്ലോ പറയുന്നത്. പക്ഷെ മൂപ്പര് രാഹുൽ ഗാന്ധിയുടെ പാർട്ടിയുടെ ഒപ്പം ചേർന്ന് നിന്നിട്ട് കേരളത്തിൽ വന്നിട്ട് CPM-നെതിരെയാണ് യുദ്ധം ചെയ്യുന്നത്. രാജ്യത്തെ ഫാസിസ്റ്റ് കാലം സൃഷ്ടിച്ചത് ആരാണ്? അത് BJP തന്നെ. പക്ഷേ നമ്മൾ CPM-നെതിരെ മാത്രമേ യുദ്ധം ചെയ്യുള്ളൂ. കേരളത്തെ അടക്കം കോൺഗ്രസും DMKയും അടക്കമുള്ള തൃണമൂൽ അടക്കമുള്ള പ്രതിപക്ഷ പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളെ വരിഞ്ഞു മുറക്കുന്ന ഒരു ഭരണത്തിനെതിരെ കൽപ്പറ്റ നാരായണൻ മാഷ് ഫാസിസ്റ്റ് വിരുദ്ധ യുദ്ധം ചെയ്യോ? ഇല്ലില്ല. ഞാൻ കേരളത്തിൽ വന്നിട്ട് CPM-നെ യുദ്ധം ചെയ്യും, അതിനെതിരെ യുദ്ധം ചെയ്തു. അത് നല്ല കളിയാണ്. കൽപ്പറ്റ മാഷിന്റെ ഫാസിസ്റ്റ് വിരുദ്ധ യുദ്ധത്തിന് ആശംസകൾ. എഴുത്തുകാർക്ക് നല്ലത് മാത്രം വരട്ടെ. നന്ദി, നമസ്കാരം.